ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് ബ്രാലിനെ ഗ്രില്ല് ചെയ്യാനും ഫ്രൈ ചെയ്യാനും പോണ ഗൈസ്. എല്ലാം നല്ല പെടയ്ക്കണ ബ്രാലുകളാണ്, എല്ലാം ജീവനുമുണ്ട്. ഇത് നമ്മൾ പിടിച്ചിട്ട് ടാങ്കിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇന്ന് എല്ലാവരും വരുന്നത് കൊണ്ട് എല്ലാത്തിനെയും പിടിച്ച് നമ്മൾ ഇതിനെ വറുക്കാന്ന് വിചാരിച്ചു, ഗ്രില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമ്മൾ 2024-ൽ എടുത്ത് വെച്ച വീഡിയോ ആണ്, അപ്ലോഡ് ചെയ്യണത് 2025-ലാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാത്തിനും എടുത്തിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് കവറിൽ കയറ്റാണ് ഇത് വെയിറ്റ് നോക്കാനാണ് നോക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 3-3.5 കിലോനങ്ങാണ്ടുണ്ട് കേട്ടോ വെയിറ്റ് നോക്കിയപ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബ്രാല് നന്നാക്കണത്, അതിനെ പിടിക്കണത് ഒക്കെ ആയിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഇവിടെ ചേട്ടൻ്റെ കൂടെ വന്നപ്പോഴാണ് ഇവിടെ പുഴമീനും അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. നമ്മളവിടെ ഉണ്ട്, പക്ഷേ നമ്മൾ ചെയ്യലില്ലൊക്കെ അമ്മയാണ് ചെയ്യാറ്. ഇന്നത് ഞാനാണ് ക്ലീനാക്കുന്നത്. ഞാൻ ക്ലീനാക്കുന്നത് കൊണ്ട് തന്നെ ബ്രാല് പ്രത്യേക ടേസ്റ്റായിരിക്കും കേട്ടോ, എന്നിട്ട് പറയാൻ വയ്യ. ഇത് ഭയങ്കര വഴുക്കലാട്ടോ ബ്രാല് പിടിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കയ്യിൽ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്, വഴുകി വഴുകി താഴെ പോകും. അതുകൊണ്ടാണ് കവറിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ കയറ്റുന്നത്. എനിക്ക് പിടിക്കാനൊന്നും അറിയുന്നില്ല, ചേട്ടനാണ് ഇതൊക്കെ കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. അത് അപ്പോൾ ഇത്രയും നമ്മൾ 10-11 ബ്രാലങ്ങോട്ടുള്ളത് കൊണ്ട് തന്നെ ഇത്രയും വെയിറ്റ് നോക്കാൻ ഒന്നിച്ച് പറ്റില്ല. അപ്പോൾ നമ്മളൊരു കവറിലിട്ടിട്ടാണ് വെയിറ്റ് നോക്കണം. അല്ലാതെ പിന്നെ എങ്ങനെ പറ്റുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റേ കോലിൽ കോർത്തിട്ട് അല്ലെങ്കിൽ എന്താ പറയുക കയറിൽ കോർത്തിട്ട് അങ്ങനെയൊക്കെയാണ് നോക്കണത്. നമ്മളിപ്പോൾ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് വേഗം അതങ്ങനെ ചെയ്തെന്ന് മാത്രം. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ബ്രാലും ഓൾമോസ്റ്റ് നന്നാക്കി കഴിഞ്ഞു കേട്ടോ. ഇത് ലാസ്റ്റത്തെ ആ വലിയ ബ്രാല് മാത്രമാണ്. കാരണം വെച്ചാൽ വീഡിയോയ്ക്ക് വേണ്ടി അത് മാത്രമാണ് എടുത്തത്. നമ്മൾ അവിടെ പുറത്തായിരുന്നു നന്നാക്കിക്കൊണ്ടിരുന്നത്. ആ നേരത്തെ ഒരു മഴ പെയ്തു, അതുകൊണ്ട് നമ്മൾ വരാന്തയിൽ കയറി വെണ്ണീറൊക്കെ മീനിൽ തേച്ച് പിടിക്കാൻ കിട്ടുന്നില്ല. അപ്പോൾ അതിങ്ങനെ വഴുതി പോവാണ്. അപ്പോൾ വെണ്ണീറൊക്കെ തേച്ച് പിടിച്ച് രണ്ട് ഔട്ടറിൽ എഡ്ജ് സൈഡിൽ മുറിച്ച് അതിൻ്റെ തൊലി പൊളിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മറ്റേ പ്ലെയർ വെച്ചിട്ട് ഇങ്ങനെ തൊലി വലിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മളിതിൻ്റെ തല എടുക്കത്തില്ല. തല എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റ് ഇല്ലയെന്നോ എന്തോ പറയണ കേട്ടിട്ടുണ്ട്, എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ തല എടുക്കുന്നില്ല, ഉടൽ മാത്രമാണ് എടുക്കുന്നത്. എല്ലാം കട്ട് ചെയ്ത് നമ്മളെല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ചിലർ ഈ മീൻ എങ്ങനെ ക്ലീൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അലക്ക് കല്ലിൽ ചാരട്ടിട്ട് ഉരച്ചിട്ട് അതിൻ്റെ തൊലി പുറത്തത്തെ ഇത് കളയും. തൊലി അവിടെ വെച്ചിട്ട് തൊലി പുറത്തത്തെ കളറ് മൊത്തം കളഞ്ഞിട്ട് വെള്ളമുള്ളിൻ്റെ കളറാക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെയായിരുന്നു നന്നാക്കട്ടെ, എനിക്ക് അതറിയില്ല. അറിയില്ല എന്ന് പറയാൻ അങ്ങനെ ഇങ്ങനെയാണ് ഇവിടെ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്കിതാണ് ഇവിടെ സൗകര്യം അറിയണത് വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ നമ്മളത് എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി കൊണ്ടുവന്നത് കട്ട് ചെയ്ത് തുടങ്ങിയിട്ട് കിച്ചണിൽ വെച്ചിട്ട്. അപ്പോൾ ചിലവരെന്ന് വെച്ചാൽ വലിയ പീസായിട്ട് കട്ട് ചെയ്യും, ചിലർ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും. ഇത് വറക്കാനാണ് കേട്ടോ, നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വറക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുഞ്ഞിതാക്കി കുഞ്ഞിതാക്കിയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അത് ഇതൊക്കെ കട്ട് ചെയ്തൊരു ചെരുവത്തിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട നമ്മൾ മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വിശന്നപ്പോൾ ചേട്ടൻ കേക്കൊക്കെ മുറിച്ച് തന്നപ്പോൾ ഞാനത് തിന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലം കേക്ക്. പിന്നെ ക്രിസ്മസ് ടൈമല്ലേ, അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേക്കിന്. വേറെ കേക്കിനെക്കാട്ടും ഇഷ്ടം പ്ലം കേക്കാണ് ഇഷ്ടം. അപ്പോൾ നമ്മൾ മസാല ഇതേ കൂട്ടുന്നു. അപ്പോൾ അതിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇച്ചിരി വെളിച്ചെണ്ണ, കറിവേപ്പില ഇട്ട് തിരുമ്മിയിട്ട് എല്ലാ മീനെടുത്തിട്ട്, അതായത് വലിയ മീൻ മാത്രം മാറ്റി വെച്ചിട്ട് ഈ നുറുക്കിയ മീൻ മാത്രം എടുത്തിട്ട് നമ്മൾ വറക്കാനായിട്ട് ഇതിൽ തിരുമ്മി വയ്ക്കുകയാണ്. കുറച്ച് നേരം വെച്ചാലാണ് ഈ ഉപ്പും ഇതൊക്കെ പിടിക്കത്തുള്ളൂ. അതിനകത്ത് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് തിരുമ്മിയതിൻ്റെ പിടിക്കത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് നല്ല മുള്ളുണ്ട് കേട്ടോ, അത് കൈമ കൊണ്ടു, അതാണ് ഞാൻ നോക്കണ്ടായിരുന്നത്. അതിൽ ഇത് കൈമ കൊള്ളും അതിൻ്റെ ആ മുള്ള്.
അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളിത് ഗ്രില്ല് ചെയ്യാനായിട്ടുള്ളത് നമ്മളടുത്ത് വാഴയില വെട്ടിക്കൊണ്ടുവന്ന് വാട്ടി ഇതാ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള മീനെ നമ്മൾ ഇതേ സെയിം മസാല തന്നെ തേച്ചിട്ട്, പക്ഷേ നമ്മൾ പച്ച കളറിലെ മസാല ആക്കാമെന്ന് വെച്ചു. പക്ഷേ നമുക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സാധാ മസാല തന്നെ ആക്കിയിട്ട് നമ്മൾ വാഴയിലയിൽ പൊതിഞ്ഞ് മടക്കി ഫോയിൽ പേപ്പറിൽ ചുരുട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം ഫോയിൽ പേപ്പർ ഇങ്ങനെ ഹൊറിസോണ്ടലി ചുരുട്ടി, അത് കഴിഞ്ഞിട്ട് രണ്ട് എഡ്ജ് മടക്കാനായിട്ട് പിന്നെ വെർട്ടിക്കലി വെച്ചിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പെട്ടെന്ന് തീ ഉള്ളിലേക്ക് കയറിയിട്ട് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മളിത് എല്ലാം പൊതിഞ്ഞ് ഒരു റോള് പോലെ ആക്കി വെച്ചു. പിന്നെ ഇപ്പോൾ ഈ കാണിക്കണ മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് അടപ്പത്ത് വെച്ചിട്ട് ഡോറയ്ക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ട് മറന്നുപോയി, അങ്ങനെ കരിഞ്ഞു പോയതാണത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വൈകിട്ടായപ്പോഴേക്കും ചേട്ടൻ ഷേക്കൊക്കെ ഉണ്ടാക്കി തന്ന് ഞാൻ കഴിച്ചും അങ്ങനെ മീൻ വറുക്കണോടത്ത് നിന്ന് കഥ പറയാണ്, ഓരോന്ന് ഓരോന്ന് കഥ പറയാണ്. അപ്പോൾ മീനൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ പോകാം കേട്ടോ. ആക്ച്വലി ഇതിവിടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയൊക്കെ മേടിച്ച് ടെറസിൽ കൊണ്ട് എല്ലാവരും കൂടിയിട്ടൊക്കെയാണ് ഗ്രില്ലിങ് പരിപാടി കൊണ്ട് നടത്താറ്. പക്ഷേ സൺഡേ ആയതുകൊണ്ട് നമ്മളിങ്ങനെ കരിയൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് തന്നെ അടുപ്പിൽ ചിരട്ടിയിട്ട് കത്തിച്ച് നല്ലപോലെ കണലാക്കിയിട്ട് ആദ്യം ആ മറ്റേ ഗ്രില്ലിലൊക്കെ വെച്ച് മുകളിൽ വേവിച്ച് പിന്നെ കണലിലിറക്കി വെച്ച് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും കണൽ കയറ്റി മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷം കുറേ നേരം കഴിഞ്ഞപ്പോൾ ഇതിന്നൊരു മണം വന്നു. മണം വന്നപ്പോൾ നമുക്കത് അറിയില്ലേ കരിഞ്ഞോ വെന്തോ ഇല്ലയോ എന്നുള്ളത്. അവസാനം ഞങ്ങൾ രണ്ടും കൽപ്പിച്ചെടുത്ത്, എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ പാകം എങ്ങനെയാണെന്നൊക്കെ. എടുത്ത് കഴിഞ്ഞ് പൊളിച്ച് നോക്കിയപ്പോൾ വാഴയിലൊക്കെ നന്നായി കരിഞ്ഞിരിക്കുന്നുണ്ട് ഗൈസ്. ഞാൻ വിചാരിച്ചത് ആകെ കരിഞ്ഞ് തവിടുപൊടി കാണിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ നോക്കിയപ്പോണ്ടല്ലോ കറക്റ്റ് പാകമാണ്, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ എല്ലാ വശവും. എന്നിട്ട് നമ്മളതിനെ എടുത്ത് കഴിച്ച് നോക്കിയപ്പോണ്ടല്ലോ സൂപ്പറായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എണ്ണയിലിട്ടൊന്നും പൊരിക്കണ്ട കേട്ടോ. നമുക്ക് അസുഖങ്ങൾ വരണതിൻ്റെ ഒക്കെ ഒരു മെയിൻ റീസൺ എണ്ണയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാനും നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മളിതാ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.